എൺപത്തിനാല് ദിവസം പിന്നിട്ട ആശാ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള പ്രദേശ് കർഷക കോൺഗ്രസ് ബൈക്ക് റാലി സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് റാലി സംഘടിപ്പിച്ചത്. D C C president Palode Ravi rally ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ജില്ലാ കമ്മിറ്റിയുടെ ഐക്യദാർഢ്യം ഈ അവസരത്തിൽ.
ആശാസമരം ഈ സർക്കാരിന്റെ അന്ത്യം കുറിക്കും, യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. കാരണം സമരം ഈ നാടിന്റെ മോചനത്തിന്റെ പാതയൊരുക്കുന്നതാണ്. അതാണ് ജനാധിപത്യ സംസ്കാരം. ഈ രാജ്യത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, പൊരുതുന്ന അതല്ലെങ്കിൽ ജീവിതഭാരം പങ്കിടുന്ന എത്രയോ എത്രയോ സഞ്ചാരപഥങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. മഹാത്മാഗാന്ധി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആശയത്തിന് രൂപം നൽകാൻ അദ്ദേഹം തിരഞ്ഞെടുത്തത് സമരപഥങ്ങളായിരുന്നു.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ആശാ വർക്കർ ഐക്യദാർഢ്യം, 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 ആശാ വർക്കർ ഐക്യദാർഢ്യം, ആശാ വർക്കർ ഐക്യദാർഢ്യം.